ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ താരങ്ങൾ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുമ്പോൾ രാജ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് ചിറകുമുളയ്ക്കുന്നു. പരിക്കിൽ നിന്ന് അത്ഭുതകരമായി വേഗത്തിൽ മുക്തനായി തിരിച്ചെത്തിയ മലയാളി താരം എം. ശ്രീശങ്കർ ലോങ് ജമ്പിൽ ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്നിറങ്ങുമ്പോൾ ഇന്ത്യൻ കായിക ലോകം ആകാംക്ഷയിലാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് 4:10-നാണ് യോഗ്യതാ റൗണ്ടിലെ മത്സരം. ഈ സീസണിൽ മികച്ച ഫോമിലുള്ള ശ്രീശങ്കർ 5 അന്താരാഷ്ട്ര മീറ്റുകളിൽ ജേതാവായി റാങ്കിംഗ് മെച്ചപ്പെടുത്തിയതാണ് ലോക ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയത്. ഭുവനേശ്വറിൽ നടന്ന കോണ്ടിനെന്റൽ ടൂർ അത്ലറ്റിക്സിൽ 8.13 മീറ്റർ ചാടിയതാണ് ഈ സീസണിലെ മികച്ച പ്രകടനം. ഫൈനൽ യോഗ്യത നേടാൻ 8.15 മീറ്റർ ചാടണം. 2023-ൽ 8.41 മീറ്റർ ചാടിയതാണ് ശ്രീശങ്കറിന്റെ കരിയറിലെ മികച്ച പ്രകടനം. അതുകൊണ്ട് തന്നെ ഫൈനൽ യോഗ്യതാ മാർക്ക് മറികടക്കാൻ അദ്ദേഹത്തിന് എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ പ്രതീക്ഷകൾ ശ്രീശങ്കറിൽ മാത്രം ഒതുങ്ങുന്നില്ല. വനിതകളുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസ് ഹീറ്റ് മത്സരത്തിൽ ഇന്ത്യയുടെ പാരുൾ ചൗധരിയും ഇന്ന് ഇറങ്ങുന്നുണ്ട്. ലോക റാങ്കിങ്ങിൽ 20-ാം സ്ഥാനത്തുള്ള പാരുൾ യോഗ്യത മാർക്ക് മറികടന്ന് നേരിട്ട് പ്രവേശനം നേടിയ 5 ഇന്ത്യൻ താരങ്ങളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ പാരുളിന്റെ പ്രകടനത്തിലും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. നേരത്തെ പുരുഷ ഹൈജമ്പിൽ ഇന്ത്യൻ താരം സർവേഷ് കുശാരെ ഫൈനലിൽ ഇടം നേടി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. യോഗ്യതാ മത്സരത്തിൽ 2.25 മീറ്റർ ചാടിയാണ് കുശാരെ ഫൈനലിൽ പ്രവേശിച്ചത്.